നമ്മൾ നിൽക്കുന്നത് ഒരു യാഥാർത്ഥ്യത്തിന്റെ മുന്നിലാണ്. ആ യാഥാർത്ഥ്യം കഴിഞ്ഞ 9 വർഷക്കാലമായി കേരളത്തിന്റെ ആരോഗ്യ മേഖലയിലുണ്ടായിട്ടുള്ള വിസ്മയകരമായ വികസന മുന്നേറ്റത്തിന്റെ യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം കേരളത്തിന്റെ ആരോഗ്യ മേഖലയിൽ രോഗത്തിന്റെ മുന്നിൽ, രോഗ ചികിത്സയുടെ മുന്നിൽ, അതിനു വരുന്ന ഭീമമായ ചെലവിന്റെ മുന്നിൽ നിസ്സഹായരും നിരാലംബരുമായി പോകുന്ന നമ്മുടെ സംസ്ഥാനത്തെ ജനങ്ങളെ ചേർത്തു പിടിച്ച യാഥാർത്ഥ്യമാണ്. 9 വർഷക്കാലം മുൻപ് നമുക്ക് ചിന്തിക്കാൻ കഴിയുമായിരുന്നില്ല ഈ ജില്ലാ ആശുപത്രി പോലെ ഒരു ആശുപത്രിയിൽ, ഒരു ജില്ലാ ആശുപത്രിയിൽ ഒരു കാത്ത് ലാബ് ഉണ്ടാകുമെന്നുള്ളത്. എന്തിനാണ് കാത്ത് ലാബ്? കാത്ത് ലാബ് ഹൃദ്രോഗ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നമുക്ക് നെഞ്ചുവേദനയുണ്ടായി പെട്ടെന്ന് ആശുപത്രിയിൽ പോയി അവിടെ ആൻജിയോപ്ലാസ്റ്റി ചെയ്യണമെങ്കിൽ 9 വർഷങ്ങൾക്ക് മുൻപ് നമ്മൾ പോയിരുന്നത് സ്വകാര്യ ആശുപത്രികളിലേക്കായിരുന്നു. ചില മെഡിക്കൽ കോളേജുകളിലും കാത്ത് ലാബ് ഉണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ കണ്ണൂർ ജില്ലാ ആശുപത്രി ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ കാത്ത് ലാബുകൾ, ഹൃദ്രോഗ ചികിത്സ, സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സ സാധ്യമായിരിക്കുകയാണ്. 2022 ജൂലൈ മാസത്തിലാണ് കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ കാത്ത് ലാബ് സാധ്യമാകുന്നത്. അവിടെ ഇതുവരെ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിലൂടെ സൗജന്യ ചികിത്സ തേടിയവർ അനേകരാണ്. അവിടെ സംസ്ഥാന സർക്കാർ ആ ചികിത്സയ്ക്ക് വേണ്ടി ചെലവാക്കിയത് 5 കോടി രൂപയാണ്. കാത്ത് ലാബ് സ്ഥാപിച്ച് 8 കോടി രൂപയൊക്കെ അവിടെ നിലനിൽക്കുന്നുണ്ട്. സ്വകാര്യ മേഖലയിൽ ഇതിന്റെ 4ഉം 5ഉം ഇരട്ടി കണക്കാക്കണം. 15 കോടി നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ചെലവാകേണ്ടിയിരുന്നിടത്ത്, അല്ലെങ്കിൽ 25 കോടി, അഞ്ചിരട്ടിയാണെങ്കിൽ, അല്ലെ നാലിരട്ടിയാണെങ്കിൽ 20 കോടി സംസ്ഥാന സർക്കാർ സൗജന്യമായി ഹൃദ്രോഗ ചികിത്സ ജില്ലാ ആശുപത്രികളിൽ സാധ്യമാണ്. 9 വർഷം മുൻപ് നമ്മുടെ ജില്ലാ ആശുപത്രിയിൽ ക്യാൻസർ ചികിത്സ ഉണ്ടായിരുന്നില്ല. നമ്മുടെ ഇവിടെ ഈ വശത്ത് സ്ഥിതി ചെയ്യുന്ന കിഫ്ബിയിലൂടെ 61.7 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച അതിമനോഹരമായ ഈ ബിൽഡിങ്ങിൽ ഈ സൂപ്പർ സ്പെഷ്യാലിറ്റി സേവനങ്ങളെല്ലാം ലഭ്യമാക്കിയിട്ടുണ്ട്. ഓങ്കോളജിയും കാർഡിയോളജിയും ഉൾപ്പെടെയുള്ളവ സംസ്ഥാന സർക്കാരിന്റെ ക്യാൻസർ പ്രതിരോധ ക്യാമ്പയിന്റെ ഭാഗമായി ഇവിടെ മാമോഗ്രാം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഈ യാഥാർത്ഥ്യത്തിന്റെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. കണ്ണൂർ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ജില്ലയുടെ ആരോഗ്യ മേഖലയിൽ വലിയ വികസന പ്രവർത്തനങ്ങൾ ഈ കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, നടന്നിട്ടുണ്ട്. ഈ കെട്ടിടം നമ്മളൊരു പ്ലാൻ ഫണ്ടിലൂടെ ഒരു കെട്ടിടം നിർമ്മിക്കുന്നതിന് അനേക വർഷങ്ങളെടുക്കും. അവിടെയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സർക്കാർ കിഫ്ബിയിലൂടെ കോടിക്കണക്കിന് രൂപ അനുവദിച്ചുകൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ സാധ്യമാക്കിയത്.